നമസ്കാരം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിൽ വരുമെന്ന് ആവർത്തിക്കുകയാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. മെസ്സിയെ പോലുള്ള ഇതിഹാസങ്ങൾ കേരളത്തിൽ വരിക എന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ള കാര്യമാണ്. ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിൽ മെസ്സിയും അദ്ദേഹത്തിന്റെ ടീമും കേരളത്തിലെത്തും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട എന്ന് മന്ത്രി പറയുന്നു. അവർക്ക് കളിക്കാനാവശ്യമായ സ്ഥലവും നമുക്കുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്നത് അനാവശ്യമായ വിവാദങ്ങളാണ്. എതിർ ടീമിനെ സംബന്ധിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ കളിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞ സമയത്ത് അർജന്റീന ടീം കളിക്കാൻ പോകുന്നത് ചൈനയിലേക്കാണ് എന്ന് കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തുന്നത് സംബന്ധിച്ച് അനിശ്ചിതത്വം ഉയർന്നത്. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാത്തു നിൽക്കില്ലായിരുന്നുവെന്നും അതുപയോഗിച്ച് കൊണ്ടുവരുമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന കായിക വകുപ്പാണ് അർജന്റീന ടീമുമായി ചർച്ച നടത്തിയത്. അതിന്റെ ഭാഗമായി സ്പോൺസർഷിപ്പിന് വലിയൊരു തുക മുടക്കാൻ സർക്കാരിന്റെ നിലവിലുള്ള അവസ്ഥ അനുവദിക്കുന്നില്ല. ഇതിനായി രണ്ട് കമ്പനികളെ സ്പോൺസർമാരായി കണ്ടെത്തിയിരുന്നു. ആദ്യത്തെ സ്പോൺസർക്ക് റിസർവ് ബാങ്കിന്റെ അനുമതി ലഭിച്ചില്ല. രണ്ടാമതെത്തിയവരാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ. അവർ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാമെന്ന് അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെയും റിസർവ് ബാങ്കിന്റെയും അനുമതി അവർക്ക് ലഭ്യമാക്കി കൊടുത്തു. സർക്കാരിന് ചെയ്യാനാകുന്നത് ഇതാണ്. റിപ്പോർട്ടർ ചാനൽ പണം അടയ്ക്കാമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മെസ്സി വരില്ല എന്ന് പറയാനാകില്ല. സ്പോൺസർമാരോട് പണം വളരെ വേഗത്തിൽ അടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് കാലതാമസം ഉണ്ടായിരിക്കാം. 175 കോടി രൂപയോളം നൽകേണ്ടി വരും. സ്പോൺസർമാർ ആശങ്കകളൊന്നും ഇതുവരേക്കും അറിയിച്ചിട്ടില്ല. അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി അവരുണ്ടാക്കിയ കരാർ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്നും അബ്ദുറഹ്മാൻ പ്രതികരിച്ചു. റിപ്പോർട്ടർ ടിവി പണം അടയ്ക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇല്ലയെങ്കിൽ അടുത്തയാഴ്ച നോക്കാം. നിലവിൽ സ്പോൺസറെ മാറ്റേണ്ട ആവശ്യമില്ല. അവർ പണമടയ്ക്കാൻ വൈകി എന്നത് വസ്തുതയാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം കായിക മന്ത്രി അബ്ദുറഹ്മാന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് പാലക്കാട് ശിഹാബ് തങ്ങളും രംഗത്ത് വന്നു. കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം മന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിക്കുകയായിരുന്നു.
വരും, മെസ്സി വരില്ല എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ
മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ഞാൻ പറയണോ?
നിങ്ങൾ പറഞ്ഞല്ലേ?
അല്ല, അതാ ഇതൊക്കെ കുറച്ച് ആലോചിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. വരുമെങ്കിൽ വരും എന്നറിയാം, വരൂലെങ്കിൽ വരൂല എന്നറിയാം.
അല്ല,
സംസ്ഥാനത്തിന് മാനക്കേടാണ് ഈ വരും വരൂല എന്ന് പറഞ്ഞത്. ഇതെന്താണ്? എന്നിട്ട് അതിൻ്റെ ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് നമുക്കൊരു നാണക്കേടാണ്.
കായിക മന്ത്രിക്ക്
അതുകൊണ്ട് ശരിയായ വിവരം ഒന്ന് ജനങ്ങളെ അറിയിക്കണം, അത്രയേ ഉള്ളൂ.
അല്ല, തിടുക്കുണ്ടായോ കായിക മന്ത്രിക്ക്?
അതെ അതെ, അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
പറഞ്ഞതൊരു കുഴപ്പമുണ്ട്. അതായത് വരില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്, വരുമെന്നാണ് പറയേണ്ടത്. അതല്ലേ?
ശരി ശരി ശരി.
അല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്നു. മറ്റ് തദ്ദേശ
നിലമ്പൂർ തെരഞ്ഞെടുപ്പായിട്ടല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പും ഉണ്ട്. എല്ലാം പാർലമെന്റ് ജയിച്ച പോലെ UDF ജയിക്കും.
അല്ല, ഇനി പുറത്തിരിക്കാൻ പറ്റുമോ ഒരു തവണ കൂടെ പുറത്തിരുന്നാൽ?
ആരാ പറഞ്ഞ പുറത്തിരിക്കുന്നു, അകത്തേ ഇരിക്കുള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചു കണ്ടില്ലേ, അതേപോലെ തന്നെ ഞങ്ങൾ തൂത്തുവാരി വരും,
UDF ശക്തമായി തിരിച്ചു വരും.
അല്ല, കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചായിരുന്നോ?
ശക്തമായി തിരിച്ചു വരും. ട്രെൻഡ് UDFന് അനുകൂലമാണ്.
അല്ല, പക്ഷെ അന്ന് ട്രെൻഡ് അനുകൂലം, പക്ഷെ നിയമസഭയിൽ പുറത്തായിരുന്നു.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ, അടുത്ത പ്രാവശ്യത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ കോൺഗ്രസിന് ഒരു MLA ഇല്ലാത്ത അവസ്ഥയാണ് ഈ കോൺഗ്രസ്.
അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ മാറിക്കോളും, വേണ്ടത്ര MLA-മാരുണ്ടാവും.
സാറേ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി എങ്ങനെയാണ്?
അതിപ്പോൾ മുസ്ലിം ലീഗും അവിടെ വീടുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ ചൂരൽമല ദുരന്തമുണ്ടായ ആ ദിവസം തൊട്ട് തന്നെ അവിടെ സജീവമാണ്. അന്ന് തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ് അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടെടുത്ത് കൊടുക്കും. അതിന് ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ്ങും ഗവൺമെൻറ്റിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ജനങ്ങളൊക്കെ അത് അംഗീകരിച്ചു. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള 40ഓളം കോടി രൂപ ഞങ്ങൾക്ക് അതിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ ബാധ്യതയാണ് അവിടെ വീട് എടുത്തു കൊടുക്കുക എന്നുള്ളത്. ആ വീട് ഇപ്പോൾ 100-105 പേർക്ക് അവിടെ വീട് എടുത്തു കൊടുക്കുന്നത് ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് അതിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതെ അതെ.
അതിൻ്റെ സ്ഥലമെടുത്തു കഴിഞ്ഞു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വൈകാതെ തന്നെ അവിടെ വീട് ഞങ്ങൾ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതാണ്.
സർക്കാർ നടപടി വൈകിയതാണോ?
ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ സർക്കാരിനെ, ഇപ്പോൾ തങ്ങൾ പറഞ്ഞല്ലോ, അറിയിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സർക്കാർ പദ്ധതിയുമായി സഹകരിക്കുക എന്നുള്ളതായിരുന്നു ആദ്യം ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ സർക്കാർ പദ്ധതി വളരെ ഡിലേ ആയപ്പോൾ സ്വാഭാവികമായി ഇത്രയധികം ഫണ്ടൊക്കെ റേസ് ചെയ്തിട്ട് നിങ്ങളെന്താ ചെയ്യാത്തത് നിങ്ങൾ തന്നെ ചോദിക്കുമായിരുന്നു. അതുപോലെ തന്നെ പാർട്ടി അണികളും അത് ആഗ്രഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ പാർട്ടി ചർച്ച ചെയ്തെടുത്തൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ. ഞങ്ങൾ മാത്രമല്ലല്ലോ, ഒരുപാട് സന്നദ്ധ സംഘടനകൾ സ്വന്തമായി വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ പുതുമയൊന്നുമില്ല. സർക്കാരിൻ്റെ പദ്ധതി നടക്കട്ടെ, ഒരുപാട് ആളുകൾക്ക് കിട്ടാനുള്ളതല്ലേ, അത് അതിൻ്റെ വഴിക്ക് നടക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വഴിക്ക് നടക്കും. ഇവർക്കും സർക്കാരിൻ്റെ സഹകരണം ആവശ്യമുണ്ട്. അതുകൊണ്ട് പരസ്പരം സഹകരിച്ച് പോവാം. ഞങ്ങൾ ഫണ്ട് റേസ് ചെയ്തു, നല്ലൊരു പദ്ധതി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ലീഗ് കമ്മിറ്റിയിലെ സ്ത്രീ സംവരണം മറ്റ് താഴെത്തട്ടിലേക്ക് ഇനി പ്രതീക്ഷിക്കാൻ പറ്റുമോ?
എല്ലാം കൂടി വന്ന് തീർക്കണോ? നമുക്ക് പറയാം, നമുക്ക് പറയാം, നമുക്ക് പറയാം, പറയാം, പറയാം.
അത് ചരിത്രപരമാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അതെ.